നമസ്തേ. 6/1/2025 തിങ്കളാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അന്ന് പിറന്നാൾ ഉത്രട്ടാതി നക്ഷത്രത്തിനാണ്, ശ്രാദ്ധവും ഉത്രട്ടാതി നക്ഷത്രത്തിന് തന്നെ ആണ്. ഇനി എൻ്റെ ഈ ഫലങ്ങൾ തുടർന്ന് ലഭിക്കണം എന്നാഗ്രഹിക്കുന്നവർ ഇത് കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. എൻ്റെ എല്ലാ പോസ്റ്റുകളിലും കാണുന്നത് എൻ്റെ വാട്സാപ്പ് നമ്പർ തന്നെയാണ്. നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. 6/1/2025 തിങ്കളാഴ്ച. കർക്കിടകം, കന്നി, മീനം രാശിക്കാർക്ക് അനുകൂലമാണ്. മേടം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. തുലാം, കുംഭം രാശിക്കാർക്ക് ദോഷമാണ്. ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. നമുക്ക് ഓരോ നാൾ പറഞ്ഞുകൊണ്ട് വിശദമായിട്ട് നോക്കാം. മേടം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും ഇവർക്ക് ഈ ദിവസം ഉണ്ടാവുക. കുറച്ച് മാനസികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ചില സംഭവങ്ങൾ ഈ ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതേപോലെ കാര്യനേട്ടങ്ങളോടൊപ്പം തന്നെ പല കാര്യപരാജയങ്ങളും ഈ ദിവസം അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ചില അംഗീകാരങ്ങളൊക്കെ മനസ്സിന് സുഖകരമായ അവസ്ഥകളൊക്കെ ഉണ്ടാകുമെങ്കിലും പലയിടത്തും മാനസികമായ ചില പ്രയാസങ്ങൾ അഭിമുഖീകരിക്കുന്ന വാക്കുകളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കേണ്ടതായിട്ട് വരാനുള്ള സാധ്യതയുമുണ്ട്. യാത്രാ കാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. അതേപോലെ പിതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് പിതൃ മാതൃസ്ഥാനീയരൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ വളരെ ശ്രദ്ധ ഉണ്ടാകുക. എന്തായാലും ഗുണദോഷ സമ്മിശ്രമായിരിക്കും നിങ്ങളുടെ ഈ ദിവസം. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം ഇടവം. ഇടവം രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. തൊഴിൽ രംഗത്ത് വളരെ പ്രയാസങ്ങൾ അനുഭവിക്കപ്പെടുന്നൊരു ദിവസമായിരിക്കും. മേലുദ്യോഗസ്ഥരുടെ ഇടപെടലുകൾ മാനസികമായി വളരെയധികം പ്രയാസപ്പെടുത്തുന്ന ഒരു ദിവസമായിരിക്കും. സ്വജനങ്ങളുമായി കലഹമുണ്ടാകുക, ആരോഗ്യ കാര്യത്തിൽ അനുകൂലമല്ലാതെ വരിക, മക്കളുമായും കുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുക തുടങ്ങി ദോഷകരമായ ഫലങ്ങളായിരിക്കും ഇടവം രാശിക്കാർക്ക് ഈ ദിവസം അനുഭവപ്പെടുക. മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ കാൽഭാഗം. മിഥുനം രാശിക്കാർക്കും കഠിന ദോഷം തന്നെയാണ്. വേണ്ടത് വേണ്ട സമയത്ത് ചെയ്തു തീർക്കാൻ കഴിയാതെ വരിക, അതിലെ ധനസഹായമൊക്കെ അന്നത്തെ ദിവസം ആവശ്യത്തിന് ഉപകരിക്കാതെ വരിക, അല്ലെങ്കിൽ ആവശ്യ സമയത്ത് ധനം കിട്ടാതെ വരിക, സാമ്പത്തികമായി ചില അനിഷ്ടങ്ങളായ അവസ്ഥകൾ ഉണ്ടാകുക, അനുകൂലമല്ലാത്ത യാത്രകളും മനസ്വസ്ഥതകളുമൊക്കെയായിട്ട് പൊതുവെ മിഥുനം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത കഠിനമായ ദോഷമുള്ള സമയം തന്നെയായിരിക്കും ഈ ദിവസം. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കാർക്ക് പൊതുവെ അനുകൂലമായ ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് നേട്ടങ്ങളുണ്ടാകും. അതേപോലെ ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാകും. മറ്റുള്ളവരുടെ അംഗീകാരവും കുടുംബത്തിലൊരു സ്വസ്ഥതയും ഒക്കെ ഉണ്ടാവും. കുറച്ചധിക ചെലവ് ഉണ്ടാകുമെങ്കിലും വരുമാനം ഉണ്ടാകും. കുടുംബത്തിൽ സമാധാനവും സ്വസ്ഥതയൊക്കെ നിലനിൽക്കും. പൊതുവെ കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിരിക്കും. ചിങ്ങം, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങം കഠിനദോഷമാണ്. വളരെയധികം ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കരാറുകൾ ഒപ്പിടുക, അല്ലെങ്കിൽ ധനം കൈമാറ്റം ചെയ്യപ്പെടുക, വായ്പ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. ഒരു സ്വസ്ഥതയില്ലായ്മ അനുഭവപ്പെടും. മാതൃപിതൃസ്ഥാനീയരായിട്ടുള്ള കലഹം ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മകം പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് ആരോഗ്യകാര്യത്തിൽ. കന്നി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ കാൽഭാഗം, ആദ്യ പകുതി ഭാഗം, ചിത്രയുടെ ആദ്യ പകുതി ഭാഗം. ഇവരെ സംബന്ധിച്ചിടത്തോളം കന്നിരാശി ഗുണകരമാണ്. സാമ്പത്തികമായ രംഗത്ത് നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ സ്ഥാന നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യത്തിൽ ഗുണമുണ്ടാകും. സുഹൃത്തുക്കൾ, നല്ല മക്കൾ സ്ഥാനീയരൊക്കെ നല്ല അനുഭവങ്ങൾ, കാര്യവിജയം, ബന്ധുഗുണം, അത്യാവശ്യം വേണ്ട സഹായങ്ങളൊക്കെ മറ്റുള്ളവരിൽ ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കന്നിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമാണ്. ഇനി തുലാം രാശിക്ക് ദോഷമാണ്. സാമ്പത്തികമായ തുലാം രാശി എന്ന് പറഞ്ഞാൽ ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അവരെ സംബന്ധിച്ച സാമ്പത്തികമായ നഷ്ടം, മറ്റുള്ളവരിൽ നിന്ന് അനുകൂലമല്ല പെരുമാറ്റം, നേത്രരോഗങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഉദരസംബന്ധമായ അസുഖങ്ങൾ, മനോദുഃഖം, തൊഴിൽ നഷ്ടം, തടസ്സം, ദൈവാധീനക്കുറവ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തുലാം രാശിക്കാർക്ക് വളരെ മോശമായ ഒരു അനുകൂലമായിരിക്കും. എന്നാൽ ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. കഠിന ദോഷമൊന്നും അല്ലല്ലോ, അതുകൊണ്ട് ചെറിയ ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ജാതകം കുറെ കൂടെ നല്ലതാണ്. ജാതകവും കൂടെ ബന്ധപ്പെട്ട് വരുന്നെങ്കിൽ ശുഭഫലം ഉണ്ടാകുകയും ചെയ്യും. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചില അനുകൂലമല്ലാത്ത സുഹൃത്തുക്കളെ കരുതിയിരിക്കേണ്ട ദിവസമാണ്. എന്നാൽ ചില യാത്രകളൊക്കെ ഉണ്ട്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും യാത്ര അവസാനം വലിയ ദോഷമില്ലാതെ വരും. കലഹവും സ്ഥാനനഷ്ടവും ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും കുടുംബത്തിൽ നിന്നുള്ളവരുടെ അംഗീകാരവും മനസ്സന്തോഷമുണ്ടാക്കും. അവരുടെ പെരുമാറ്റം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകും. തൊഴിൽ രംഗത്ത് ചില അഭിപ്രായ വ്യത്യാസങ്ങളും നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാമെങ്കിലും ആ നഷ്ടങ്ങൾ നികത്താൻ കഴിയുന്ന മറ്റു ചില സാഹചര്യങ്ങളും ഇന്ന് ഉണ്ടായി വരും. പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് വൃശ്ചികക്കാർക്ക്. ധനു, വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട, അതാണ് വൃശ്ചികം. ഇനി ധനു, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം ധനു രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ല. ദൈവാധീന കുറവ് വളരെയധികമുണ്ട്. അതുപോലെ കലഹവും ആരോഗ്യ പ്രശ്നങ്ങളും വാക്കുകൾ മൂലമുള്ള ധനനഷ്ടവും അപകടവും അനുകൂലമല്ലാത്ത സുഹൃബന്ധങ്ങളുമൊക്കെ ആയിട്ട് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമായിരിക്കും ധനു. മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഗുണദോഷ സമ്മിശ്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സിന് സന്തോഷമുള്ള അനുഭവങ്ങളുണ്ടാകും. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അന്ന് വലിയ ദോഷം ഉണ്ടാവില്ല. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ പുത്രസ്ഥാനീയരായിട്ട് ചിലപ്പോൾ അല്പം കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങളുണ്ടാകുമെങ്കിലും ചിലപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മൂലമുള്ള ചില ധനനഷ്ടങ്ങൾ ഒക്കെ പ്രതീക്ഷിക്കണം. മറ്റുള്ള അംഗീകാരവും സ്നേഹവും ഒക്കെ കിട്ടുന്നതിനുള്ള യോഗവും ഈ ദിവസങ്ങൾ ഉണ്ട്. ഗുണദോഷ സമ്മിശ്രമായിരിക്കും മകരക്കാർക്ക്. ഇനി കുംഭം. കുംഭം രാശിക്ക് ദോഷമാണ്. എല്ലാ കാര്യത്തിനും ഒരു അലസതയും ദേഹസുഖക്കുറവുമൊക്കെ അനുഭവപ്പെടും. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങൾ ഉണ്ടാവും. എന്നാൽ കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കിട്ടും. തൊഴിൽ രംഗത്ത് അത്ര അനുകൂലമല്ല. ധനപരമായ ചെലവ് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എന്നാൽ കാര്യജയമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ദോഷമാണ് കൂടുതലുണ്ടാവുക. ഗുണം വളരെ ചെറിയതായിട്ട് മാത്രമേ കുംഭക്കൂറുകാർക്ക് ഉണ്ടാവുകയുള്ളൂ. ഇനി കുംഭം എന്ന് പറഞ്ഞാൽ അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗമാണ് കുംഭക്കൂറ്. ഗുണദോഷ സമ്മിശ്രമ അല്ല ദോഷകരമായ അവസ്ഥ.
എന്ന് പറഞ്ഞാൽ ചെറിയ ഗുണങ്ങളുണ്ടാവും, കഠിന ദോഷമൊന്നും അല്ലാത്തതുകൊണ്ട്. ഇനി അടുത്ത് നോക്ക് മീനം. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. അവരെ സംബന്ധിച്ചിടത്തോളം മീനത്തിന് ഗുണകരമായ ദിവസമാണ്. മനസ്സിന് സന്തോഷവും ഒക്കെ കിട്ടും. എന്നാൽ ചെറിയ ഒരു മനപ്രയാസമുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകും. എങ്കിലും പൊതുവെ അനുകൂലമാണ്. ധനനഷ്ടം, ആരോഗ്യപ്രശ്നം, മക്കളുമായി ധനനഷ്ടവും ആരോഗ്യ പ്രശ്നങ്ങളും മക്കളുമായി ചെറിയ കലഹങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും പൊതുവെ അന്നത്തെ ദിവസം നല്ലതായതുകൊണ്ട് ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തിയാൽ ഇതിൽ നിന്നൊക്കെ മാറി മനസ്സിന് വളരെ സന്തോഷകരമായ അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായൊരു അന്തരീക്ഷമായിരിക്കും. ഈശ്വരാധീനക്കുറവ് ചെറുതായിട്ട് നിലനിൽക്കുന്ന സമയം തന്നെയാണ്. എങ്കിലും ആ ദിവസം പൊതുവെ മറ്റ് ഗ്രഹങ്ങളൊക്കെ അനുകൂലമായതുകൊണ്ട് പൊതുവെ അനുകൂലമായിരിക്കും, ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ. ഇത് നക്ഷത്രത്തെ ആസ്പദമാക്കിയുള്ള ഫലമാണ്, പരിഹാര ഫലമാണ്, പരിഹാരമുള്ളതാണ്. നന്നായി ഈശ്വരഭജനം നടത്തുന്നുവെങ്കിൽ ഈ പറഞ്ഞ ചന്ദ്രാധിഷ്ഠിത രാശി ഫലങ്ങൾക്ക് പരിഹാരമുണ്ട്. അതുകൊണ്ട് നന്നായി നാമം ജപിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക, ദോഷങ്ങളെല്ലാം കുറയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.